നല്ലൊരു FD credit card with premium features തരുന്ന IDFC ബാങ്കിൻ്റെ വാവ് ക്രെഡിറ്റ് കാർഡാണ് ഞാനിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ ഫീച്ചേഴ്സ്, ബെനിഫിറ്റ്സ്, റിവ്യൂ, എങ്ങനെയാണ് ഈ കാർഡ് എടുക്കാൻ പറ്റുക എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഓൾറെഡി ഞാൻ ഈ കാർഡ് എടുത്തിട്ട് ഏകദേശം ഒരു വർഷമായിരിക്കുന്നു. FD based credit കാർഡാണത്. അപ്പോൾ നമ്മളൊരു എമൗണ്ട് FD ഇട്ടാലാണ് നമുക്ക് ഈ ക്രെഡിറ്റ് കാർഡ് എടുക്കാനായിട്ട് പറ്റുക. മിനിമം നമുക്ക് 10,000 രൂപയാണ് FD ഇടേണ്ടത്. അപ്പോൾ ഞാൻ പേഴ്സണലി 50,000 രൂപയാണ് FD ഇട്ടത്. അപ്പോൾ ഈ ഒരു കാർഡിന് വരുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ FD amount തന്നെ നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റായിട്ട് കിട്ടും. 90%-ഓ 85%-ഓ ഒന്നല്ല, 100% FD amount തന്നെ നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിൻ്റാണ് കിട്ടുന്നത്. ഒരു റിവാർഡ് പോയിൻ്റ് വാല്യൂ വരുന്നത് 0.25 പൈസയാണ്. ഫ്യൂവൽ പേയ്മെൻറ്റ്, EMI transaction, cash വിഡ്രോവലിലോ നമുക്ക് റിവാർഡ് പോയിന്റ്സ് കിട്ടില്ല. ഇൻഷുറൻസ് പേയ്മെൻറ്റും യൂട്ടിലിറ്റി പേയ്മെൻറ്റും നമുക്ക് ഈ കാർഡ് ക്യാഷ് ബാക്ക് തരുന്നുണ്ട്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ നമ്മുടെ യൂട്ടിലിറ്റി പേയ്മെൻറ്റ് 30,000-ന് മേലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫീസ് വരുന്നുണ്ട്. 300 രൂപയാണ് അങ്ങനെ വരുമ്പോൾ നമുക്ക് വരുന്ന ഫീസ്. ഈ കാർഡ് നമ്മളിടുമ്പോൾ നമ്മളിടുന്ന FD എമൗണ്ടിന് നമുക്ക് 7.25% ആണ് ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടുന്നത്. റിവാർഡ് പോയിന്റ്സ് ഈ കാർഡിൽ എക്സ്പയർ ആവില്ല. റിവാർഡ് പോയിന്റ്സ് ഈ കാർഡിൽ ലൈഫ് ടൈം ആയിട്ട് തന്നെ കിടക്കും. FOREX CHARGE ഇതിന് 0 ആണ്. അപ്പോൾ നമ്മൾ ഫോറിനിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് നമ്മൾ ചെയ്യുന്ന ട്രാൻസാക്ഷൻ ഒന്നും നമുക്ക് FOREX CHARGE പിടിക്കില്ല. അതുപോലെ നമ്മൾ FOREX ഒക്കെ കൺവേർട്ട് ചെയ്യണ സമയത്തും FOREX പൈസ കൺവേർട്ട് ചെയ്യണ സമയത്തും നമുക്ക് ഇതിന് ഫീസസ് ഒന്നും പിടിക്കുന്നില്ല. അടുത്തതിന് വരുന്ന മെയിനായിട്ടുള്ള ഹൈലൈറ്റ്, നമ്മളിടുന്ന FD amount നമുക്ക് 100% ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഈ കാർഡ് സീരീസ് വരുന്നത് വിസയുടെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള വിസ ഇൻഫൈനൈറ്റ് സീരീസാണ്. വിസ ഇൻഫൈനൈറ്റ് സീരീസിന് വരുന്ന ഏറ്റവും ബെനിഫിറ്റ് ആണ് ബുക്ക് my show നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 300 രൂപ ടിക്കറ്റിന് ഓഫും അതുപോലെ 200 രൂപ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഫുഡിന് ഓഫ് കിട്ടുന്നുണ്ട്. ബുക്ക് my ഷോയിൽ നമ്മൾ PVRലൊക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഫുഡും കൂടി 200 രൂപയ്ക്ക് വരുന്ന ഫുഡും കൂടി അതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ 200 രൂപ ഓഫായി കിട്ടും. ടോട്ടൽ നമുക്ക് 500 രൂപയാണ് അങ്ങനെ വരുമ്പോൾ ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടുന്നത്. ഇതൊരു ലിമിറ്റഡ് ടൈം കോട്ട പോലെയാണ്. എന്ന് വെച്ചാൽ ഉച്ചയ്ക്കുള്ളിൽ തന്നെ നമ്മൾ ഈ സിനിമ ബുക്ക് ചെയ്യുകയാണെങ്കിലാണ് നമുക്കിത് ഇൻഫൈനൈറ്റ് സീരീസിൽ നമുക്കിത് കിട്ടുന്നത്. IDFC ബാങ്കിൻ്റെ വാവ് കാർഡ് എടുക്കുമ്പോൾ നമുക്ക് ഇവരിതിൻ്റെ ഫീച്ചേഴ്സ് പറയുന്നത് കുറച്ച് രസകരമായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളുടെ അടുത്ത് അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. 7 വണ്ടേഴ്സ് ഓഫ് വേൾഡ് എന്നൊക്കെ പറയുന്ന പോലെ 7 വണ്ടേഴ്സ് ഓഫ് ഫീച്ചേഴ്സ് ആണ് ഈ കാർഡിൽ മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഈ സമയത്ത് ഈ ഫീച്ചേഴ്സ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. 2 ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡൻറ്റ് കവറേജും കൂടി ഈ കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു സിബിൽ സ്കോർ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഓഫേഴ്സൊക്കെ കിട്ടണം. മൂവി ടിക്കറ്റ് ഓഫേഴ്സൊക്കെ വരുന്നുണ്ട്, ഇൻഷുറൻസ് പേയ്മെൻറ്റ് റിവാർഡ് പോയിന്റ്സ് വരുന്നുണ്ട്, യൂട്ടിലിറ്റി പേയ്മെൻറ്റ്സിന് റിവാർഡ് പോയിന്റ്സ് വരുന്നുണ്ട്. ടോട്ടലി നമുക്ക് നല്ലൊരു FD credit കാർഡാണ് IDFC ബാങ്കിൻ്റെ വാവ് ക്രെഡിറ്റ് കാർഡ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാർഡ് എടുക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതുവഴി എടുക്കാനായിട്ട് മാക്സിമം നോക്കുക. Finance related content, credit card related content ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.